സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. യഥാർത്ഥത്തിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ എയർപോർട്ടിലേക്കുള്ള ദൂരം മുഴുവൻ ബാക്കി വെച്ചിട്ടാണ് ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചത്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടാം ഘട്ടം ആരംഭിക്കുമ്പോൾ ആദ്യം കിട്ടേണ്ട ഭൂമി എച്ച് എം ടിയുടേതും പിന്നെ എൻ എ ഡിയുടേതുമാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് മഹിളാലയം വരെയുള്ള ഭൂമി അക്വയർ ചെയ്തെടുക്കണം. മഹിളാലയം കഴിഞ്ഞാൽ അടുത്ത സ്ട്രെച്ച്, അങ്ങനെ എയർപോർട്ടിലേക്ക് എത്തിക്കുന്നതിനാണ് വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ എച്ച് എം ഡിയും അതുപോലെ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള എൻ എ ഡിയുടെയും സ്ഥലം നൽകുന്നതിന് നിരവധി തടസ്സങ്ങളുണ്ടായി. കേന്ദ്രത്തിൽ Kerala ത്തിൽ നിന്ന് എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു, ഏഴ് കോൺഗ്രസിൻ്റെയും ഒരു ലീഗിൻ്റെയും. Kerala ഇവിടെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ചുമതലയുള്ളയാൾ ഇവിടുത്തെ എം എൽ എ ആയിരുന്നുവെങ്കിലും ആ ഘട്ടത്തിൽ ഒരു തരി മണ്ണ് പോലും ഈ റോഡിൻ്റെ തുടർച്ചയായ വികസനത്തിന് വേണ്ടി നമുക്ക് ലഭിക്കുകയുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ എച്ച് എം ടിയുടെ സ്ഥലവും എൻ എ ഡിയുടെ സ്ഥലവും നമുക്ക് കൈമാറി കിട്ടിയത് വലിയ ഒരു ഇടപെടലിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. എച്ച് എം ടി തന്നെ, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം തന്നെ ഈ ലാൻഡ് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുമ്പോൾ അവിടെ നിന്ന് പൊതു ആവശ്യത്തിന് വേണ്ടി ലാൻഡ് നമുക്ക് നൽകുന്നതിന് അന്നത്തെ കേന്ദ്രമന്ത്രിമാർ വിചാരിച്ചിരുന്നുവെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് തീരാവുന്നതായിരുന്നു. അതുപോലെ Kerala ത്തിൽ നിന്നുള്ള മന്ത്രി തന്നെയായിരുന്നു പ്രതിരോധ വകുപ്പും കൈകാര്യം ചെയ്തിരുന്നത്. അദ്ദേഹം പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന എൻ എ ഡിയുടെ അതിന് കീഴിലുള്ള എൻ എ ഡിയുടെ സ്ഥലവും റോഡ് ലഭിക്കേണ്ട പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഇവിടെ എം എൽ എയും ആയിരുന്ന ഘട്ടത്തിലും പ്രതിരോധ വകുപ്പിൻ്റെ സ്ഥലവും നമുക്ക് നൽകാനുള്ള ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ Kerala ത്തിന് സൗജന്യമായി കിട്ടേണ്ടതാണ് ഈ പൊതു ആവശ്യത്തിന് വേണ്ടിയുള്ള ഭൂമി. അവർ നല്ലൊരു പങ്കും നമ്മൾ തന്നെ അക്വയർ ചെയ്തെടുത്തതാണ്. ഒടുവിൽ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടാണ് എച്ച് എം ടിയുടെ സ്ഥലം അറുന്നൂറ് മീറ്റർ റോഡിന് വേണ്ടി മുപ്പത്തേഴ് കോടി രൂപ കെട്ടിവെച്ചുകൊണ്ട് നമ്മൾ ഈ സ്ഥലം ഇപ്പോൾ റോഡ് നിർമ്മാണത്തിന് വേണ്ടി ഏറ്റെടുത്തത്. അതുപോലെ തന്നെ എൻ എ ഡിയുടെ സ്ഥലത്തിൻ്റെ വിലയും കൊടുത്തു. ഇതുകൂടാതെ എച്ച് എം ടി മുതൽ തൊരപ്പ് വരെയുള്ള എൻ എ ഡി റോഡ് വീതി കൂട്ടി വികസിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വവും സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടാണ് ഇപ്പോൾ ഒരു മീ ഒരു കിലോമീറ്ററിനുള്ള ഈ കടം കടമ്പ രണ്ടായിരത്തി മൂന്ന് മുതലുള്ളത് പരിഹരിച്ച് ഇപ്പോൾ നിർമ്മാണത്തിലേക്ക് എടുക്കുന്നത്. അതിൻ്റെ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. ടെൻഡറിൻ്റെ ഇപ്പോൾ എക്സ്റ്റൻഷൻ വരുമ്പോൾ രണ്ടായിരത്തി ഈ മാർച്ച് ഒന്ന് വരെയായിരിക്കും അതിൻ്റെ തീയതി. അതേപോലെ തന്നെ നൂറിലധികം മരങ്ങൾ ഈ രണ്ട് ഭൂമിയിൽ നിന്നും മുറിച്ചു മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ട്രീ കമ്മിറ്റി മുനിസിപ്പാലിറ്റി അംഗീകാരം നൽകേണ്ടതുണ്ട്. അവർ അംഗീകാരം നൽകിക്കഴിഞ്ഞാൽ അത് മുറിച്ചു മാറ്റുന്നതിനാവശ്യമായ നടപടിയും സ്വീകരിക്കും. അപ്പോഴേക്കും പൂർണ്ണമായിട്ടും ഇത് ഒരുക്കിയെടുക്കുന്നതിനുള്ള ശ്രമം ഇന്നു മുതൽ ആർ ബി ഡി സി ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രീ കമ്മിറ്റിയുടെ അനുമതി കിട്ടുമ്പോൾ തന്നെ ബാക്കി നടപടികൾ സ്വീകരിക്കാവുന്ന രൂപത്തിൽ മണ്ണൊരുക്കുക എന്ന പദ്ധതിയാണ് ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ മാർച്ചോടുകൂടി ടെൻഡർ അവാർഡ് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് നിർമ്മാണം പൂർത്തീകരിക്കും. എൻ എ ഡി മുതൽ അങ്ങോട്ടുള്ള മഹിളാലയം വരെയുള്ള ഭൂമി ഏറ്റെടുക്കൽ മിക്കവാറും പൂർത്തീകരിക്കാറായി. ഈ മാസത്തോടുകൂടി അതും കഴിയും. അതിനാവശ്യമായ ഫണ്ട് കിഫ്ബിയാണ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ദീർഘകാലത്തെ ഒരു ആവശ്യമാണ് ഇതോടുകൂടി സാക്ഷാത്കരിക്കാൻ കഴിയുന്നത്. അത് ഇച്ഛാശക്തിയോടുകൂടി ഇടപെട്ട് സങ്കീർണമായ നിയമത്തിൻ്റെ നൂലാമാലകൾ അഴിക്കുന്നതിനും കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരും അതുപോലെ ബന്ധപ്പെട്ടവരുമൊക്കെയായി നടത്തിയ നിരന്തരമായ ഇടപെടൽ ചർച്ചകളുടെയൊക്കെ ഭാഗമായിട്ടാണ് നമുക്കിത് പരിഹരിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നാട് ആഗ്രഹിക്കുന്ന ഒരു വികസനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നറിയുന്നതിൽ ഏറെ അഭിമാനമുണ്ട്.
അത് എത്ര കാലം കൊണ്ട് യാഥാർത്ഥ്യമാകും?
അതിപ്പോൾ മാർച്ച് ഒന്നിന് ടെൻഡർ അവാർഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിവേഗത്തിൽ നമുക്ക് എഗ്രിമെൻ്റ് വെച്ച് നിർമ്മാണത്തിലേക്ക് എത്താൻ കഴിയും. ഒരു കിലോമീറ്റർ ആണല്ലോ, അപ്പോൾ അതിന് അത്ര സമയമെടുക്കേണ്ടതില്ല. അതേപോലെ എൻ I D മുതൽ തുറപ്പ് വരെയുള്ളത്, അപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലം മുതൽ പൊട്ടിപ്പൊളിഞ്ഞെടുക്കുകയാണ്. പ്രതിരോധ വകുപ്പിൻ്റെ കീഴിലായിരുന്നു ആ റോഡ്. അത് മുനിസിപ്പാലിറ്റിക്കോ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോ ഒന്നും കൈമാറാനോ അറ്റകുറ്റപ്പണിക്കോ അവർ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ അതും നമുക്ക് വിട്ടുകിട്ടുകയാണ്. അതിനിപ്പോൾ ധനകാര്യ വകുപ്പ് അനുമതി നൽകിയപ്പോൾ ചില കണ്ടീഷൻ കൂടി പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. അതിൻ്റെ അനുമതി കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആ ടെൻഡറും വിളിക്കും. അപ്പോൾ ഈ രണ്ട് റോഡും നമുക്ക് വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്.
മിനിസ്റ്റർ, ഈ ബാറുകളുടെ പ്രവർത്തന സമയം പന്ത്രണ്ട് മണിയിലേക്ക് ദീർഘിപ്പിച്ചത് ഈ ഇടതുമുന്നണിയുടെ ഒരു മുന്നണിയിൽ ചർച്ച ചെയ്യാതെയാണ് എന്നും മന്ത്രിസഭ അറിയാതെ മുഖ്യമന്ത്രി നേരിട്ടെടുത്തൊരു തീരുമാനമാണ് എന്നുള്ളതാണ്.
അല്ല, അത് നിങ്ങൾ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയോട് ചോദിച്ചാൽ വ്യക്തതയോടുകൂടി തന്നെ മറുപടി കിട്ടും.
മന്ത്രിസഭയിൽ ഇങ്ങനെ ഒരു ചർച്ച നടന്നിരുന്നോ?
അല്ല, മന്ത്രിസഭയുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങളാണോ എന്ന് ആദ്യം വ്യക്തത വരുത്തേണ്ടി വരുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ബന്ധപ്പെട്ട മന്ത്രിയോട് പറ ചോദിച്ചാൽ തന്നെ വ്യക്തമായിട്ടുള്ള അതിൻ്റെ വിശദീകരണം കിട്ടും.
എൽ ഡി എഫ് കൺവീനർ ഇന്ന് രാവിലെ പത്രവാർത്ത കണ്ടപ്പോഴാണ് അറിഞ്ഞത് എന്നാണ് പറഞ്ഞത്, മാധ്യമങ്ങളോട് രാവിലെ പറഞ്ഞത്.
ആ അത് ചിലപ്പോൾ ടെക്നിക് സാങ്കേതികമായ ദൈനംദിന കാര്യങ്ങളിൽ മന്ത്രിസഭയുടെ നയപരമായിട്ട് വരേണ്ടതുണ്ടോ? അത് നിങ്ങൾ എക്സൈസ് വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ, ചോദിച്ചാൽ അത് വ്യക്തമായ മറുപടി കിട്ടും.
ഈ തെരഞ്ഞെടുപ്പ് ഡീലാണെന്നാണ് സഭ പറഞ്ഞിരിക്കുന്നത്. ഈ ബന്ധപ്പെട്ട ഒരു മദ്യ നയത്തിൽ
ഏത് കൂടുതൽ മദ്യപന്മാർ വോട്ട് ചെയ്യാൻ വേണ്ടിയാണ്? അല്ല, അത് അതിൻ്റെ വിശദാംശങ്ങൾ അവർ പറയും.
സഭ ഇങ്ങനെ നീട്ടിക്കൊണ്ടുവന്നു.
ഇപ്പോൾ നമ്മുടെ ഭിന്നശേഷി നിയമനത്തിൽ ശിവൻകുട്ടി മിനിസ്റ്റർ വ്യക്തത വരുത്തിയിട്ടുണ്ടല്ലോ. നമ്മൾ സുപ്രീം കോടതി വിധി വന്നു, അത് എൻ എസ് എസിന് മാത്രമായി വന്നു. അതെല്ലാവർക്കും ബാധകമാക്കാൻ സുപ്രീം കോടതി പോയപ്പോൾ കേസിലുള്ള കക്ഷികൾ തന്നെ പറഞ്ഞു ഞങ്ങൾക്കിപ്പോൾ ഇത് വേണ്ട, പതുക്കെ കേട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവർക്കൊഴികെ ബാക്കി എല്ലാവർക്കും ആ വിധി ബാധകമാക്കുന്ന സീറ്റ് ഇത്തരം ഒഴിവുകൾ ഇട്ട് ബാധകമാക്കുന്ന ഒന്നാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്നലെ നിങ്ങൾ പറഞ്ഞ ഒരു വിധിയുണ്ടല്ലോ ഹൈക്കോടതിയുടെ, അത് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉളവാക്കുന്ന ഒന്നാണ്. എന്നെങ്കിലും ഭരണത്തിൽ വരുമെന്ന് കരുതുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത നിഗമനങ്ങളാണ് ആ വിധിക്കകത്തുള്ളത്. അത് ഞങ്ങൾ വളരെ ഗൗരവമായിട്ടാണ് പരിശോധിക്കുന്നത്. കാരണം ഒരു ഗവൺമെൻറ്റിന് ഇപ്പോൾ ഹൈക്കോടതി തന്നെ പറയുകയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഇത്ര വാഹനങ്ങൾ വേണ്ടി വരും. അപ്പോൾ നമ്മൾ അതിന് പത്ത് കോടി കണ്ടു, പക്ഷെ അതെല്ലാം വരുമ്പോൾ ഒരു ഇരുപത് കോടിയായി. അപ്പോൾ അഡീഷണലായിട്ട് അലോക്കേഷൻ വേണം. ഇതനുസരിച്ച് അപ്പം തന്നെ ഉടൻ തന്നെ മന്ത്രിസഭ തീരുമാനിച്ച് പിന്നെ നിയമസഭ വിളിച്ചു കൂട്ടണം ഇത് അംഗീകരിക്കുക. അപ്പോൾ അങ്ങനെ ഭരണം തന്നെ ഒരു സ്ഥലത്തും കേന്ദ്രത്തിലും Kerala ത്തിലും മറ്റ് സംസ്ഥാനത്തും നടത്താൻ പറ്റാത്ത ഒരു നിഗമനങ്ങളാണ് ഈ വിധിയിലുള്ളത്. അത് ദൂരവ്യാപക പ്രത്യാഘാതം ഭരണത്തെക്കുറിച്ചുണ്ടാവും. അപ്പോൾ ഭരണിക്കുന്നു എന്ന് ഭരണത്തിലേക്ക് വരും എന്ന് കരുതുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്ന് മാത്രമല്ല, ഗവേണൻസ് തന്നെ പ്രതിസന്ധിയിലാക്കുന്ന വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് പ്രവർത്തിക്കുന്നതും സംസ്ഥാന ഗവൺമെൻറ്റുകൾ പ്രവർത്തിക്കുന്നതെല്ലാം തന്നെ ഈ പൊതു തത്വത്തിൻ്റെയും ഭരണഘടനാനുസൃതമായിട്ടാണ്. സുപ്രീം കോടതിയും അത് സംബന്ധിച്ചുള്ള അനുമാനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതീവ ഗൗരവമായ ചില പ്രശ്നങ്ങൾ ഭരണത്തെ തന്നെ പ്രതിസന്ധിയിലാക്കാൻ ഭാവിയിലും ഇട നൽകുന്ന കാര്യങ്ങൾ ആ വിധിയിലുണ്ട്. അത് വിശദമായി പഠിച്ച് ഗവൺമെൻറ് തുടർ നടപടി സ്വീകരിക്കും.
മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം
കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
അത് ഞാൻ പറഞ്ഞു, അത് വിശദമായി എന്തായാലും നമുക്ക് അത്തരമൊരു വിധി നിൽക്കുമ്പോൾ ഒരു ഗവൺമെൻറ്റിനും പ്രവർത്തിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ കാരുണ്യ ചികിത്സ ഒരു നൂറ് കോടി വകയിരുത്തി, പക്ഷേ ചികിത്സയ്ക്ക് ഇരുന്നൂറ് ഒരു നൂറ്റമ്പത് കോടി വേണ്ടി വന്നു. അത് ക്യാബിനറ്റ് അംഗീകരിച്ചാൽ പിന്നെ മന്ത്രി വീണ്ടും നിയമസഭ വിളിക്കണം. സാധാരണ ഇതെല്ലാം സപ്ലിമെൻ്റ് ഗ്രാൻറ്റിൽ വരും, നിയമസഭയ്ക്കകത്ത് അവതരിപ്പിക്കും. ചിലപ്പോൾ വേറെ ഗവൺമെൻറ് യു ഡി എഫ് ഗവൺമെൻറ് സമയത്തുള്ളത് എൽ ഡി എഫ് ഭരിക്കുമ്പോൾ അത് റാറ്റിഫൈ ചെയ്ത് നിയമസഭയുടെ മുൻപിൽ വയ്ക്കും. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ സംരംഭങ്ങൾ തുടങ്ങുന്നു, പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വരുന്നു. അപ്പോൾ ഇൻസെൻറ്റീവ് കൊടുക്കുന്നതിൻ്റെ എമൗണ്ട് കൂടി, ബഡ്ജറ്റിൽ കണ്ടത്ര എമൗണ്ട് ആയിരിക്കില്ല. അല്ലെങ്കിൽ മെഡിക്കൽ കോർപ്പറേഷൻ മരുന്ന് വാങ്ങിക്കണം, ആ മരുന്ന് വാങ്ങിക്കാനായിട്ട് കണ്ടതിപ്പോൾ ഒരു ഇരുന്നൂറ് കോടിയാണ്. പക്ഷെ അല്ലെങ്കിൽ മറ്റു ഉപകരണങ്ങൾ അതിനാവശ്യമായതിനേക്കാൾ കൂടുതൽ പണം വേണ്ടി വന്നു. അത് ഗവൺമെൻറ് അംഗീകരിച്ച്, വകുപ്പ് അംഗീകരിച്ച് ക്യാബിനറ്റ് കണ്ടാൽ പിന്നെ അതെല്ലാം തന്നെ റാറ്റിഫൈ ചെയ്ത് നിയമസഭയിൽ വെച്ച് തന്നെ ചെയ്യുക. ഓരോന്നും നിയമസഭയിൽ തന്നെ വയ്ക്കണം. തൊട്ടടുത്ത് ആ രൂപത്തിലേക്ക് വന്നാൽ പിന്നെ ഭരണം തന്നെ ഒരു കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആർക്കും കഴിയാത്ത സാഹചര്യം വരും. അപ്പോൾ അതീവ ഗൗരവമായിട്ടുള്ള സുപ്രീം കോടതി തന്നെ ഇത്തരം കാര്യങ്ങൾ കോടതികൾ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞ ഭാഗങ്ങൾ ഉൾപ്പെടെ ചിലത് കാണുന്നുണ്ട്. അത് ഞങ്ങൾ ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കും.
മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ പറഞ്ഞ പ്രധാനമന്ത്രിയെ കണ്ട ശേഷം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അതായത് ഇന്ത്യയിൽ മുസ്ലിങ്ങളെല്ലാം സുരക്ഷിതരാണ് എന്നുള്ളത്. അതിന്റെ പിറ്റേ ദിവസമാണ് Kerala സ്റ്റോറിയുടെ വീണ്ടും മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു സാധനം, Kerala ത്തെ പറ്റി വീണ്ടും വൃത്തിഹീനമായ രീതിയിൽ ചിത്രീകരിക്കുന്നത്.
അത് അദ്ദേഹം പറഞ്ഞ പശ്ചാത്തലം അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം, അദ്ദേഹമല്ലേ അത് സംബന്ധിച്ച് പറഞ്ഞത്.
പക്ഷേ അങ്ങനെ ഡെഫുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു ആളാണ് കാന്തപുരം മുസ്ലിയാർ. അപ്പോൾ അങ്ങനെ ഒരു പ്രസ്താവന ഇന്ത്യയിൽ ശരിക്കും മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്നുള്ളൊരു അഭിപ്രായം ഇടതുപക്ഷത്തിനുണ്ടോ?
അല്ല, അദ്ദേഹം പറഞ്ഞതിൻ്റെ നിങ്ങൾ കാണേണ്ടത് ഓരോരുത്തർ, അല്ല ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ എപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അത് ഏതാണ്, എത്ര കോണ്ടക്സ്റ്റിലാണ്, എത്ര പറഞ്ഞു, എത്ര കൊടുത്തു എന്നൊന്നും ഇപ്പം എൻ്റെ മുമ്പിലില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾ ആദ്യത്തെ സന്ദർഭത്തിൽ തന്നെ അതൊരു വിശദീകരണം ചോദിക്കാവുന്നതാണ്.
വീണ്ടും Kerala സ്റ്റോറി പോലൊരു സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നു, Kerala ത്തെ വീണ്ടും അധിക്ഷേപകരമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുന്ന രീതി.
അല്ല, അത് Kerala സ്റ്റോറി നമ്മൾ നാട് മനസ്സിലാക്കിയതാണല്ലോ. ബോധപൂർവമായിട്ടുള്ള അത്തരം ശ്രമങ്ങൾ പലതരത്തിൽ വരും. അതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ജനങ്ങൾ തന്നെ അത്തരം കാര്യങ്ങൾ മനസ്സിലാകും. Kerala റിയൽ Kerala സ്റ്റോറി നാട് കാണുന്നുണ്ടല്ലോ.
ഇന്നലെ കഴിഞ്ഞ ദിവസം ഫറൂഖ് അബ്ദുള്ള വന്ന് പ്രസ്താവിച്ചു കണ്ടല്ലോ. അദ്ദേഹം മുഖ്യമന്ത്രി ആശ്ലേഷിച്ചതിൻ്റെ ആ ഒരു വൈകാരികമായ ഒന്ന്, Kerala എത്രത്തോളം ഈ ഭരണ സംവിധാനങ്ങൾ, നമ്മുടെ നാട് അതിനെ എത്രമാത്രം ഈ ദേശീയമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചേർത്ത് വയ്ക്കുന്നു എന്നതിൻ്റെ ഒരു പ്രതിഫലനമായിരുന്നല്ലോ. അപ്പോൾ മണിശങ്കരയ്യർ പറഞ്ഞത് കണ്ടല്ലോ, Kerala ത്തിൻ്റെ സവിശേഷമായിട്ടുള്ള നിലപാടുകൾ, നിഗമനങ്ങൾ അതെല്ലാം നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ original Kerala story, the real Kerala story ലോകത്തിന് മുൻപിൽ വളരെ വിസിബിളാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് സ്റ്റോറി പടച്ചിറക്കി കഴിഞ്ഞാൽ Kerala ത്തിലെ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. പുറത്ത് ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും ഇനി അത്ര സാധ്യമല്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്.